വിജയകുമാർ സാർ, അതിനുള്ള മറുപടി കൂടി പറയാം. ആളുകളുടെ ഒരു കൺഫ്യൂഷനാണ് ഈ പന്ത്രണ്ട് എഴുപത്തഞ്ച് അത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഈ ടാക്സ് വരുന്നത് എന്ന്.
അതെ അതെ, എഴുപത്തഞ്ചായിരം വ്യത്യാസം വരുന്നു.
സാർ കേൾക്കാമോ?
സാറേ, സാറേ പ്രധാനപ്പെട്ട ചോദ്യം, ഈ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടി വരുമ്പോൾ പന്ത്രണ്ട് എഴുപത്തിയഞ്ചാകുമല്ലോ. അത് കഴിഞ്ഞുള്ള വരുന്ന എത്ര തുകയാണെങ്കിലും അതിലുണ്ടാകുന്ന ടാക്സ് എങ്ങനെയായിരിക്കും? അങ്ങനെയൊക്കെ പ്രധാനപ്പെട്ട സംശയങ്ങളാണ്. ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം നമുക്ക് റിലാക്സേഷനുള്ള ആ ഒരു പരിധിയാണ്. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തിയാൽ കൂടുതലും പ്രേക്ഷകർ വിളിക്കുന്നത് അങ്ങനെയുള്ള സംശയങ്ങൾ ചോദിച്ചാണ്.
പന്ത്രണ്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ ടാക്സ് അടയ്ക്കണ്ട. പക്ഷെ പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടിക്കഴിഞ്ഞാൽ അറുപതിനായിരവും പിന്നെ പതിനഞ്ച് ശതമാനവും എക്സസ് ഓവർ ട്വൽവ് ലാക്സിൻ്റെ പതിനഞ്ച് ശതമാനവും അടയ്ക്കേണ്ടി വരും. അതിപ്പോൾ ഏതെങ്കിലും ഏത് ഫിഗർ എടുത്തു കഴിഞ്ഞാലും അങ്ങനെ ഒരു കട്ട് ഓഫ് വരും. പിന്നെ ഒരു മാർജിനൽ റിലീഫ് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കൊടുക്കും. പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതൽ ഒരു പന്ത്രണ്ട് ലക്ഷത്തി ആയിരം അല്ലെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി പതിനായിരം പന്ത്രണ്ട് ലക്ഷത്തിൽ ഇരുപതിനായിരം അത്രയാണെങ്കിൽ അതിനൊരു മാർജിനൽ റിലീഫ് കൊടുക്കും. അത് ബില്ലിൽ അതിനുള്ള പ്രൊവിഷൻ ഉണ്ടോ എന്ന് നോക്കിയിട്ടേ പറയാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടിക്കഴിഞ്ഞാൽ അറുപതിനായിരം പ്ലസ് പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതലുള്ളതിൻ്റെ പതിനഞ്ച് ശതമാനം എന്ന് തന്നെയാണ് ടാക്സ് റേറ്റ്. അതിന് യാതൊരു സംശയവുമില്ല. അതിൽ അതിലൊരു ഇക്വിറ്റി ഇല്ലായ്മ തോന്നാം, പക്ഷേ ഏതെങ്കിലും ഒരു ഫിഗർ അങ്ങനെ വരണമല്ലോ. ഒരു ഫിഗർ മീതെ വരുന്നതിനാണല്ലോ ടാക്സ് റിബേറ്റ് വരുന്നത്.
അതെ അതെ, എനിക്ക് തോന്നുന്നത് ശരിയാണ് സാർ പറഞ്ഞ.
അപ്പം അപ്പോൾ അത് അത് it is inevitable.
ഇപ്പൊ പന്ത്രണ്ട് എഴുപത്തഞ്ച് കഴിഞ്ഞ് എത്ര കൂടിയാലും കുറച്ചൊരു കനത്തിലുള്ള ടാക്സ് നമ്മൾ കൊടുക്കേണ്ടി വരും. ഇപ്പൊ ആളുകൾക്ക് പെട്ടെന്നല്ലേ അതൊരു ശരിയല്ലായ്മയായി തോന്നും. പക്ഷേ ഏതെങ്കിലും ഒരു വര കൃത്യമായിട്ട് ഒരിടത്ത് വരയ്ക്കണമല്ലോ അല്ലേ സാർ?
അതെ, തീർച്ചയായും. ഒരു ബാലസുബ്രഹ്മണ്യൻ സാർ തുടരുക. ബാലസുബ്രഹ്മണ്യൻ എന്ന പ്രേക്ഷകൻ എറണാകുളത്ത് നിന്നും ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ബാലസുബ്രഹ്മണ്യൻ, ചോദിച്ചോളൂ.
ചോദിക്കാം,
ആ ടി വി ഒന്ന് മ്യൂട്ട് ചെയ്യുമോ? ചോദ്യം വ്യക്തമാകാനാണ്.
ആ ഫോണിൽ ശ്രദ്ധിച്ചാൽ മതി, എന്നിട്ട് ചോദിച്ചോളൂ.
ആ സാറേ നമസ്കാരം.
ആ
സാറേ നമസ്കാരം.
ചോദിച്ചോളൂ, ടി വി ടി വിയിൽ ശ്രദ്ധിക്കണ്ട, ചോദിച്ചോളൂ.
ആ സാറേ നമസ്കാരം. സാറേ നമസ്കാരം.
ചോദ്യം
സാറേ നമസ്കാരം.
പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ.
ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വരെ വരുമാനമുള്ളവർക്ക് ടാക്സ് ഇല്ല എന്ന് പറയുന്നു. പക്ഷെ നമ്മളിപ്പോൾ ഫസ്റ്റ് ഫോർ ലാക്കിന് ടാക്സ് ഇല്ല, പിന്നെ four to eight lakh five percent slab പറയുന്നുണ്ട്. അപ്പോൾ ട്വൽവ് ലാക്ക് സെവൻറ്റി ഫൈവ് ആയി വരുമ്പോൾ ആ ടാക്സ് എന്താണ് അവിടെ വരുന്നത്? ടാക്സ് റിലീഫാണോ അവർ ഉദ്ദേശിക്കുന്നത്?
ശ്രീ വിജയകുമാർ.
ശ്രീ വിജയകുമാർ സാറിന്റെ ഭാഗത്തു നിന്നാണ് ഉത്തരം പ്രതീക്ഷിക്കുന്നത്.
റിലീഫാണത്, ടാക്സ് റിബേറ്റ് ആണ്.
റിബേറ്റ് ആണോ അത്?
റിബേറ്റ്
ആ അതെ, ടാക്സ് റിബേറ്റ് ആണത്. നാല് നാല് ലക്ഷമാണ് ടാക്സ് കൊടുക്കേണ്ടാത്ത സംഖ്യ. ആ നാല് ലക്ഷത്തിന് മീതെ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനം,
അതെ.
അതെ,
എട്ട് ലക്ഷം തൊട്ട് പന്ത്രണ്ട് ലക്ഷം വരെ ഇരുപതിനായിരം, അതിൻ്റെ പത്ത് ശതമാനം. പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതൽ പതിന പതിനഞ്ച് ശതമാനം.
സിക്സ് തൗസൻഡ് വരും മൊത്തം.
പക്ഷെ പന്ത്രണ്ട് ലക്ഷം വരെയുള്ള ടോട്ടൽ ടാക്സ് ലയബിലിറ്റി അറുപത് അറുപതിനായിരം രൂപ വരെ റിബേറ്റ് ആയിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കും.
റിലീഫാണ്, റിബേറ്റഡ്.
അത് എയ്റ്റി സെവൻ എ എന്ന് പറയുന്ന സെക്ഷനിൽ റിലീഫായിട്ട്, റിബേറ്റ് അല്ലെങ്കിൽ റിലീഫ് ആയിട്ട് കൊടുക്കും.
ഓ,
പക്ഷേ റിട്ടേൺ ഫയൽ ചെയ്യണം, അത് നിർബന്ധമാണ്.
കൊടു ചെയ്യണം.
ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. നാല് ലക്ഷത്തിൽ കൂടുതലുള്ള എല്ലാവരും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം.
തീർച്ചയായും അത് വളരെ പ്രധാന.
ശരി, അങ്ങേക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു വിജയകുമാർ സാർ, ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് സർക്കാരിന് ആ, മധ്യവർഗത്തിന് വലിയൊരു ആശ്വാസമാവുമ്പോഴും സർക്കാരിൻ്റെ ഒരു വരുമാനം, അത് നികുതിയിൽ നിന്നുള്ള വരുമാനത്തെ എങ്ങനെയാണ്, അത് കുറച്ചുകൂടി കൂടുകയാണോ ചെയ്യുക? ആളുകളിലേക്ക് ഈ പണം അവരുടെ കയ്യിലിരിക്കുമ്പോൾ അത് നമ്മുടെ സാമ്പത്തിക രംഗത്തേക്ക് കൂടുതലായി പമ്പ് ചെയ്യപ്പെടും. അപ്പോൾ സാമ്പത്തിക രംഗത്തിന് കുറച്ചുകൂടി ആ, ഊർജം പകരുന്ന ഒരു തീരുമാനമായിട്ടാണോ അങ്ങും അങ്ങയുടെ അനുഭവത്തിൽ നിന്ന് ഇതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും ഞാനത് നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തു. അതായത് ഇപ്പോഴത്തെ ഒരു കുട്ടികൾ ഒരു thirty twenty five to forty forty five ഇയേഴ്സുള്ള ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളൊക്കെ വലിയ നിലയിൽ സേവിങ്സിനോടൊന്നും താല്പര്യമുള്ള ഇല്ലാത്തവരാണ്. അവരൊക്കെ they live for today, they don't save for tomorrow. അപ്പോൾ അവർ കിട്ടുന്ന പൈസ അടിച്ചു പൊളിച്ച് ജീവിക്കും. അവർ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം അവർ എന്തെങ്കിലും പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങും, അതെല്ലാം മാർക്കറ്റിലേക്ക് വരും. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നേരത്തെ എയ്റ്റി സി കൂടിയിട്ടുള്ള എൽ ഐ സി, മറ്റുള്ള ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ട്, അങ്ങനെയുള്ള എല്ലാ ഇൻസെൻറ്റീവ്സും എടുത്തു കളഞ്ഞത് പുതിയ റെഷീം വെച്ചിട്ട്. അപ്പോൾ ഇത്രയധികം വൺ ലാക്ക് ക്രോഴ്സ് ആണ് ഇതിൽ നിന്നുള്ള റവന്യൂ ലോസ് എന്ന് ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞിരുന്നു. ആ വൺ ലാക്ക് ക്രോഴ്സിലെ വലിയൊരു ശതമാനം മാർക്കറ്റിലേക്ക് എത്തും. മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു ബൂസ്റ്റ് ഉണ്ടാവും. ഇവിടുത്തെ എക്കണോമിക് ഗ്രോത്ത് ഇപ്പോഴുള്ള ആറ് ശതമാനം അതിൽ നിന്ന് എട്ട് ശതമാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ അത് whether it will all completely materialise എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ എന്നാലും അങ്ങനെ ചെയ്യുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. We can be optimistic. ഇതൊരു കറക്റ്റ് സ്റ്റെപ്പായിട്ട് തന്നെയാണ് തോന്നുന്നത്.
തീർച്ചയായും.